കഴിഞ്ഞ ദിവസം ഊട്ടിയിലേക്കുള്ള യാത്ര കോയമ്പത്തൂരിലെത്തിയതാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ വെച്ച് 4 ആളുകളെ പരിചയപ്പെട്ടു. 60-ലെത്തി നിൽക്കുന്നവരും 60 കഴിഞ്ഞവരുമായിട്ടുള്ള 4 സുഹൃത്തുക്കൾ. തലശ്ശേരിക്കാരായ ഇവർ 4 പേരും പല ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ്. ഈ ഒരു പ്രായത്തിലും അവർ യാത്ര ചെയ്യാൻ ഇറങ്ങിയത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങി. ഇനി ഇവിടെ നേരം വെളുപ്പിക്കണം. ഞങ്ങൾ 3 പേരും റൂമൊന്നും ബുക്ക് ചെയ്യാത്തതുകൊണ്ട് ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ അടിക്കാൻ തീരുമാനിച്ചത്. ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ ഈ യാത്ര തുടരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇതിൻ്റെ ഫൈനൽ പാർട്ടിൽ ഞാൻ പറയാം. അങ്ങനെ കൊതുകടിയൊക്കെ കൊണ്ട് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. അങ്ങനെ രാവിലെ പ്രെയറൊക്കെ കഴിഞ്ഞ് ഏകദേശം 6 മണിയൊക്കെ ആയപ്പോൾ ട്രെയിൻ ടിക്കറ്റിനുള്ള വരി നിൽക്കാൻ തുടങ്ങി. ട്രെയിനിൻ്റെ എഞ്ചിനൊക്കെ വന്ന ശേഷം ട്രെയിൻ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി യാത്ര തുടങ്ങി. അങ്ങനെ എൻ്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു യാത്ര എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് മേട്ടുപ്പാളയം മുതൽ ooty ഉദകമണ്ഡലം വരെയുള്ള ട്രെയിൻ യാത്ര മുന്നോട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.